അവർക്ക് എവിടെയാണ് പാർക്കിംഗ് എന്നുള്ള അവരെ അറിയിച്ചു കൊടുത്തിട്ട് ബാക്കിയുള്ളവർ അവിടെ പോയി പാർക്ക് ചെയ്ത് എന്ത് തന്നെയാണെങ്കിലും ചെറുവാഹനങ്ങൾ മാത്രമേ, അതും ഫാസ്ടാഗുള്ള വാഹനങ്ങൾ മാത്രമേ പമ്പയിൽ അനുവദിക്കാൻ പാടുള്ളൂ എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്. അത് കൃത്യമായി ഭക്തജനങ്ങൾ പാലിക്കണം. പലപ്പോഴും വരുന്നൊരു ഇപ്പോൾ ഈ അടുത്തായിട്ട് ഈ ഓൺലൈൻ ബുക്കിംഗ് വന്നതിന് ശേഷം നമ്മൾ കാണുന്നൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സമയം ഈ കൂപ്പണിൽ കിട്ടിക്കഴിയുന്ന ഭക്തൻ്റെ ധാരണ എന്ന് പറഞ്ഞാൽ കൃത്യം ആ സമയത്ത് എനിക്ക് ദർശനം കിട്ടുമെന്നാണ്. നമ്മൾ ആ തരുന്ന സമയം ഒരു ടെൻറ്റേറ്റീവായിട്ടുള്ള സമയമാണ്. ഇവിടുത്തെ മറ്റ് പല കാരണങ്ങൾ കൊണ്ടും ആചാരപരമായിട്ടുള്ള പൂജകളുടെയൊക്കെ പ്രത്യേകതകൾ കൊണ്ട് ചിലപ്പോൾ ആ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവാൻ സാധ്യതയുണ്ട്. അതിന് സഹകരിച്ചിട്ട് ഒരു ഒരു വിൻഡോ സമയം ഇട്ടിട്ട് വേണം എല്ലാവരും വരാൻ. സിക്സ് ടു എയ്റ്റ് എന്ന് പറയുന്നൊരു സ്ലോട്ട് ആർക്കെങ്കിലും ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് കൃത്യമായി വന്ന് എനിക്ക് തൊഴാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ആരും വരരുത്. ഈ തീർത്ഥാടന കാലത്ത് എല്ലാവർക്കും എല്ലാവർക്കും സുഗമമായ സുഖദർശനം സാധ്യമാകാൻ വേണ്ടിയിട്ടുള്ള ഈ ഉദ്യമങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സഹകരണം എല്ലാവരും തരണമെന്ന് ഇത്തരുണത്തിൽ ഞാൻ അഭ്യർത്ഥിച്ചു കൊള്ളുകയാണ്.